Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മാവ് കുഴക്കുകയും പരത്തുകയും ഒന്നും ചെയ്യാതെ, അതുപോലെ തന്നെ മസാല ഒന്നും വഴറ്റാതെ, എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു 7 സ്ലൈഡ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൽ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ്. അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ബ്രെഡൊന്ന് കുതിർത്തി എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് ബ്രെഡ് ഇതുപോലെ ഇതാ വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ ബ്രെഡും ഞാനിതുപോലെ വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റിയിട്ട് ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് ഒരെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയൊരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് മുട്ടയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ആളാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് മുട്ട എടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉണ്ണിയൊന്നും പൊട്ടാതെ ഇതുപോലെ ആ ഉണ്ണി മാത്രം എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം. അപ്പം ഞാനിതാ മുട്ടയുടെ 3 ഉണ്ണിയും അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ മുട്ടയുടെ വെള്ളം മാത്രമാണ് ഇപ്പം ഇതിലുള്ളത്. ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബ്രെഡിൻ്റെ മിക്സിലോട്ട് ഈ ഒരു മുട്ടയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിതാ അത് മുഴുവനായിട്ടും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു മിക്സ് കിട്ടണത്. ഇനി ഒരു പാൻ ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യോ ബട്ടറോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കണ ആ ബ്രെഡിൻ്റെ മിക്സിയിൽ നിന്ന് കുറച്ച് ഇതുപോലെ എടുത്തൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ഒരു ചെറിയൊരു കുഴി വരുന്ന കുഴിയായിട്ട് വേണം അതൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കണ ആ മുട്ടയുടെ ഉണ്ണി ഈ ഒരു നടുഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഒലിച്ചു പോവാതിരിക്കാൻ പാകത്തിനൊരു ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ഈ ബാറ്റർ ഇതിലൊന്ന് പരത്തി കൊടുക്കാനായിട്ട്. ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഈ ഉണ്ണിയൊക്കെ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കളറ് മാറി വരും. ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടെ ഓയിൽ ഞാൻ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ബ്രെഡല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ വേണം ഇതൊന്ന് കുക്കായി കിട്ടാനായിട്ട്. ഇപ്പോൾ ദാ ഈ ഒരെണ്ണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബാറ്ററൊക്കെ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.